നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ഭഗവാൻ തരട്ടെ, എല്ലാവർക്കും തരട്ടെ. ഈ കുറച്ച് നാളുകാർക്ക് വിവാഹമൊക്കെ തടസ്സമായിട്ട് നിന്നിരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വിവാഹമാവാനുള്ള സാധ്യത ഉള്ള സമയമാണ് ഇപ്പോൾ ആരംഭിച്ചേക്കണതേ. അതിനകത്ത് പ്രധാനമായിട്ട് വിവാഹം തടസ്സമായിട്ട് നിന്നിരുന്ന് ആവാൻ സാധ്യതയുള്ള നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രം, പുണർതം നക്ഷത്രം, മകം നക്ഷത്രം, അത്തം നക്ഷത്രം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വിവാഹ തടസ്സമായിട്ട് നിന്നിരുന്ന കുട്ടികൾ, പുരുഷന്മാർ, സ്ത്രീകൾക്കൊക്കെ വിവാഹം ആകാൻ സാധ്യതയുള്ള സമയമാണിത്. ഒന്ന് മനസ്സറിഞ്ഞ് വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ സന്ദർഭത്തിൽ തുടങ്ങി, അതായത് ഈ ദീപാവലി വാവിന് ശേഷം തുടങ്ങി ഒരു മേടമാസത്തിനുള്ളിലൊക്കെ വിവാഹം നടക്കാൻ ഉള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് തടസ്സമായിട്ട് നിന്നിരുന്ന ആൾക്കാർക്കൊക്കെ വിവാഹം നടക്കാനുള്ള സാധ്യതയുള്ള സമയമാണിത്. അപ്പോൾ വഴിപാടെന്ന് പറഞ്ഞാൽ ഗുരുവായൂരൊന്ന് പോയി പ്രാർത്ഥിക്കുക. ഈ നക്ഷത്രക്കാരെ ഗുരുവായൂർ പോയി പ്രാർത്ഥിച്ച് യഥാശക്തി എന്തെങ്കിലും വഴിപാട് കഴിച്ചൊന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അതൊരു പ്രാവശ്യം ചെയ്യാം. അതുപോലെ തന്നെ അടുത്തെവിടെയെങ്കിലൊക്കെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ തൃമധുരം, അഷ്ടോത്തര മന്ത്രാർച്ചന എന്നീ വഴിപാട് കഴിക്കാവുന്നതാണ്. അതും അനുകൂലമാവാൻ സാധ്യതയുള്ള വഴിപാടാണ്. അതുപോലെ തന്നെ എവിടെയെങ്കിലും ശിവ പാർവതി ക്ഷേത്രങ്ങളിൽ പാർവതീ ദേവിക്ക് ഒരു നെയ്പായസം വഴിപാട് കഴിക്കാവുന്നതാണ്. ഈ വഴിപാടുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ തടസ്സങ്ങൾ നീങ്ങി ഇത്രയും വേഗം വിവാഹമാവാൻ സാധ്യതയുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. അങ്ങനെയുള്ളൊരു സമയമാണ് അവർക്ക് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ വിവാഹം നടക്കാനും ഏറ്റവും ഭംഗിയായിട്ട് കാര്യങ്ങൾ നടക്കാനൊക്കെ ഈ നക്ഷത്രക്കാർ വഴിപാടുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം അവർക്കും കിട്ടും. ആ വിവാഹ തടസ്സമൊക്കെ മാറി ഏറ്റവും ഉത്തമമായിട്ടുള്ള വിവാഹങ്ങൾ വന്ന് ചേരും. രോഹിണി നക്ഷത്രം, പുണർതം നക്ഷത്രം, മകം നക്ഷത്രം, അത്തം നക്ഷത്രം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാടം നക്ഷത്രം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം.
അവർക്കെല്ലാം തടസ്സങ്ങളെല്ലാം നീങ്ങി ഈ വഴിപാടുകൾ കഴിച്ച് ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും അടുത്തന്നെ വിവാഹങ്ങൾ നടക്കട്ടെ. എല്ലാവർക്കും ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. നമ്മളുടെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ തരട്ടെ. ഓം ശിവായ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു.